patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് ഗൾഫിലോട്ട് പോയിരിക്കുകയാണ്. അവിടെ നല്ല അസൽ പണി തന്നെ അബി വരുത്തി വെച്ചിട്ടുണ്ട്. അബിയും ആ ഒരു സുഹൃത്തും ചേർന്നിട്ട് അത് ആ ഒരു കെണി അറിയാതെയാണ് ആദർശ് അവിടേക്ക് പോകുന്നത്. മുത്തശ്ശന് ഡൗട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് എന്താ അവിടെ സംഭവിച്ചത്, ആദർശിനോട് പെട്ടെന്ന് തന്നെ വരാൻ പറഞ്ഞത് എന്താണ്, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നമുക്ക് മുത്തശ്ശന് ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അവിടുത്തെ ബിസിനസ്സും നല്ല രീതിയിൽ കൊണ്ടുപോകണമല്ലോ, അതിന് ആദർശ് പോയേ പറ്റുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജലജയും നമ്മുടെ അബിയും അനിയത്തി വരുന്നതിന് വരവേൽക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് പഠനം ഇതൊക്കെ കഴിഞ്ഞിട്ട് അവൾ അനന്തപുരിയിലോട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ ജലജ രാവിലെ തന്നെ അവൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. എന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അബിയാണെങ്കിലും അനിയത്തിയെ സ്വീകരിക്കാനും അനിയത്തിയെ തൻ്റെ അരികിലേക്ക് നിർത്താനും മറ്റുള്ളവർ മയക്കിയെടുക്കുന്നതിന് മുമ്പേ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞ് തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അതിന് വേണ്ടിയിട്ട് അനിയത്തിയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ അബിയുടെ അനിയത്തി അനന്തപുരിയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നേരെ കയറി വന്നിട്ട് ജലജയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് മുത്തശ്ശിയുടെ മനസ്സ് നിറയുകയാണ്. ഓ, അമ്മയെപ്പോലെ അല്ലല്ലോ, കുറച്ച് അച്ചടക്കവും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതാണല്ലോ മുത്തശ്ശൻ്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശനാണെങ്കിലും വളരെയധികം സന്തോഷമായി. അതുപോലെ തന്നെ നയനയ്ക്കും, ആഹാ, ഇങ്ങനെയൊരു അമ്മയ്ക്കും മോനും ഇടയിൽ ഇങ്ങനെയൊരു പെങ്ങള്, അതും അനുഗ്രഹമൊക്കെ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. അപ്പോൾ പിന്നെ ആ കുട്ടി നല്ല രീതിയിൽ തന്നെ ആയിരിക്കുമെന്നുള്ള ചിന്ത നയനയുടെ മനസ്സിലോട്ടും വരികയാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ ജലജയും അഭിയും കുത്തിവെച്ചത് കൊണ്ട് തന്നെ നയനയുടെ നേരെ വരുന്നുണ്ട്. പക്ഷേ അവളോട് ഒന്നും തന്നെ മിണ്ടുന്നില്ല. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ്റെ വൈഫാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ മോളെ ആദർശേട്ടൻ്റെ വൈഫാ, മോളുടെ പഠനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, സുഖമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എടുത്ത പാടെ അവൾ പറയുന്നു, ഓ സുഖം തന്നെ, ഇവിടെ പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ അറിഞ്ഞു. ചില കൂട്ടർക്ക് സുഖവും ചില കൂട്ടർക്ക് അസുഖക്കേടുമൊക്കെ ഉണ്ടാക്കുന്ന ജോലിയിലും ഏർപ്പെടുന്നുണ്ടല്ലേ എന്നൊക്കെ രീതിയിൽ നയനയോട് ഒന്ന് കയർത്ത് സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് മുത്തശ്ശന് വല്ലാണ്ടങ്ങ് സങ്കടം തോന്നുകയാണ് നയനയോട് അങ്ങനെ പറഞ്ഞതിൽ. അപ്പോൾ നയന പറയുന്നുണ്ട്, മോൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടല്ലേ, ഇവിടെയുള്ള നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാം അറിയുന്നുണ്ടല്ലേ. പിന്നെ ഒരു കാര്യം ചിന്തിക്കണം, രണ്ട് കൈയും കൂട്ടിമുട്ടാതെ സൗണ്ട് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ കാരണക്കാരാരൊക്കെയാന്നുള്ളത് മോൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അത് പറഞ്ഞു തരുന്നവർ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് സത്യം മനസ്സിലാക്കാനുള്ള കഴിവ് മോൾക്കുണ്ടായാൽ നല്ലത്, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയായി തീരും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ വന്ന് കയറിയിട്ടില്ല, അപ്പോഴേക്കും എൻ്റെ അമ്മയെയും എൻ്റെ ബ്രദറിനെയും കുറ്റം പറയാൻ തുടങ്ങിയല്ലേ? നേരത്തെ അമ്മ പറഞ്ഞിരുന്നു നിങ്ങളിത് തന്നെയാണ് ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശന് പറയുന്നുണ്ട്, മോളെ ഏതായാലും വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, മോൾക്ക് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് സമയമുണ്ട്, അതുകൊണ്ട് പോയി റെഡിയാവാൻ നോക്ക്. ഇപ്പോൾ മത്സരിക്കാനോ കയർക്കാനോ നിൽക്കണ്ട. പിന്നെ നിൻ്റെ അമ്മ പറഞ്ഞതായിരിക്കും നിനക്ക് വേദവാക്യം, പക്ഷേ അതുമായിട്ട് മുന്നോട്ട് പോയാൽ നീ നല്ല രീതിയിൽ എത്തില്ല. നിനക്കൊരു നല്ല കുടുംബജീവിതവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നയനേട്ടത്തിയെ കണ്ട് മനസ്സിലാക്കിയാലും നയനേട്ടത്തിയുടെ കൂടെ നിന്നാലും അത് സാധിക്കും, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം നഷ്ടപ്പെടും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി സുഖല്ലേ, എപ്പോഴും മുത്തശ്ശിയെ കാണണമെന്നുള്ള ആഗ്രഹമാണ്, മുത്തശ്ശിയുടെ കഥകളൊക്കെ കേൾക്കാനും ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നയന പറയുന്നുണ്ട്, എന്തായാലും ആ കൊച്ചിൻ്റെ മനസ്സിൽ ഒരു നന്മയുണ്ട്, അഭിയെയും ജലജേനെയും പോലെയല്ല, കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുള്ള കുട്ടിയാണ് എന്തായാലും. പിന്നെ ഇപ്പോൾ എന്നോട് തർക്കിക്കുന്നത് അവൾ കാര്യമറിയാതെ സംസാരിക്കുന്നതാണ്. ഇവിടത്തെ നടക്കുന്ന യഥാർത്ഥ കാരണം ആ കുട്ടിക്ക് അറിയില്ലല്ലോ. സ്വന്തം അമ്മയെയും ആങ്ങളെയും ക്രൂരമായി പീഡിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ ആരായും അത് വിശ്വസിക്കല്ലോ. ഏതായാലും വരട്ടെ, സമയമുണ്ടല്ലോ, കാര്യങ്ങൾ അവരൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് നയന. അങ്ങനെ പിന്നെ ജലജ അഭിയും അവളെ മുറിയിലോട്ട് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നിട്ട് അഭി പറയുന്നുണ്ട്, മോളെ ഈ ഏട്ടനെ ജയിലിൽ കയറ്റിയതൊക്കെ നിനക്കറിയാലോ, അതിൻ്റെ പിന്നിൽ ആ നയനയാണ്. പിന്നെ നയനയ്ക്കൊരു അനിയത്തിയുണ്ട്, പോലീസ് ഓഫീസറായിട്ടുള്ള നന്ദു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇപ്പോൾ നിൻ്റെ നവ്യേട്ടത്തിക്ക് അവരോടൊക്കെ ഭയങ്കര എതിർപ്പാണ്, കാരണം അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് നവ്യേട്ടത്തി മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് മോളും അത് മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കണം. ഈ അനന്തപുരി തറവാട് നമുക്ക് കൈക്കലാക്കി എടുത്തേ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പുണ്ടാവില്ല, പട്ടിണി കിടന്ന് ചാവേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് വരട്ടെ, അതൊക്കെ നമുക്ക് ആലോചിക്കാം. എന്തായാലും കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ വ്യക്തമാക്കി മനസ്സിലാക്കട്ടെ, അല്ലാതെ നിങ്ങൾ പറയുന്നത് നേരെ അങ്ങ് കേട്ടാൽ ഞാനെങ്ങനെയെല്ലാം മനസ്സിലാക്കുക. എന്തായാലും വരട്ടെ, എന്നിട്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ കാര്യത്തിൽ പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അബിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, അതെന്താ അമ്മ അവൾ അങ്ങനെ പറഞ്ഞത്, അമ്മയല്ലേ പറഞ്ഞത്, അവൾ നമ്മൾ പറഞ്ഞതൊക്കെ വിശ്വസിക്കും, നമ്മുടെ കൂടെ തന്നെയാണ് ഉണ്ടാവുക, അമ്മയോടൊക്കെ വളരെയധികം സ്നേഹമാണ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ നയനയോട് വന്ന് കയറിയ മുതലേ തർക്കിക്കാൻ നിന്നത്. പിന്നെ അവൾക്ക് അറിയാലോ ഇവിടത്തെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കുറച്ച് ചൊവ്വയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു ഇതിലേക്ക് ചെറിയൊരു ചായ്വുണ്ടാകും, ഒരു നന്മ മനസ്സായിട്ടുള്ളൊരു ചായ്വുണ്ടാകും. അതുകൊണ്ട് അവളെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാനെന്ന് ജലജ അബിയോട് പറയുകയാണ്. അപ്പോൾ ജലജ നമ്മുടെ അബിയുടെ ചെറിയൊരു പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് അവളെ അവരുടെ വഴിക്ക് തിരിയുമോ എന്നുള്ള ആ ഒരു ഭയം അബിക്കുണ്ട്.